Venkat പ്രഭുവിന്റെ ഡയറക്ഷനിൽ വിജയ് കേന്ദ്ര കഥാപാത്രത്തെ ഗോട്ട് എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്തു. ട്രെയിലർ റിലീസ് ചെയ്ത് മിനിറ്റുകൾക്കകം തന്നെ വൈറലായി മാറുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നിമിഷ നേരം കൊണ്ട് ചിത്രം റെക്കോർഡ് വ്യൂവേഴ്സിനെ തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന് ട്രെയിലർ റിലീസ് ചെയ്ത് അരമണിക്കൂറുകൾ കൊണ്ട് ചിത്രം ഏകദേശം 20 ലക്ഷത്തിന് മുകളിൽ കാഴ്ചക്കാരെ നേടിയെടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇതുപോലെ ഒരു ഒഫീഷ്യലായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള കണക്കുള്ള ഏകദേശം നമുക്ക് ഒരു 2 മണിക്കൂറുകൾക്ക് ശേഷം മാത്രമേ ചിത്രത്തിന് കറക്റ്റ് ആയിട്ടുള്ള വ്യൂവേഴ്സിനെ അറിയാൻ സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ ഈ ഒരു സമയം കൊണ്ട് തന്നെ ഒരു 40 ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ, 40 ലക്ഷത്തിന് മുകളിലുള്ള ഒരു വ്യൂവേഴ്സിനെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് റെക്കോർഡുകളെല്ലാം തന്നെ വിജയുടെ the got എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലറിന് മുമ്പിൽ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. The got എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലറിനെ കുറിച്ച് നോക്കിയിട്ട് അതിഗംഭീരമെന്ന് ഒറ്റ വാക്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നതാണ്. കാരണം അപ്പനും മോനുമായിട്ട് വിജയും വിജയും തന്നെ തകർത്തു വാരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് റീസെന്റ് ഇറങ്ങിയ ലിയോ എന്ന് പറയുന്ന സിനിമയെ പോലും കടത്തി വെട്ടുന്ന ഒരു ചിത്രമായിട്ട് മാറാൻ സാധ്യതയുണ്ട് ഗോട്ട് എന്ന് പറയുന്ന സിനിമ കാണുമ്പോൾ തോന്നുന്നത്. എന്തൊക്കെയാണ് വെങ്കട് പ്രഭു ഇത്തവണ ഒരുക്കുന്ന അജിത്തിന് മങ്കാത്ത പോലെ തന്നെ വിജയ്ക്ക് ഒരു ചിത്രം എന്ന രീതിയിൽ തന്നെയാണ് ഗോട്ട് എന്ന് പറയുന്ന സിനിമ ട്രെയിലർ കാണുമ്പോൾ തോന്നുന്ന ഫീലിങ്സ്. എന്തൊക്കെയാണ് നിമിഷ നേരം കൊണ്ട് തന്നെയാണ് ട്രെയിലർ ട്രെൻഡിങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. നായികയായിട്ടെത്തുന്ന ചിത്രത്തിൽ മീനാക്ഷിയാണ്. അതോടൊപ്പം തന്നെ പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, യോഗി ബാബു തുടങ്ങിയവരൊക്കെ ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മാസ് എന്ന് വിളിച്ചാൽ പോലെ മരണമാസ് ട്രെയിലർ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, ഇനി വരും മണിക്കൂറിൽ ചിത്രത്തിന്റെ വ്യൂവേഴ്സ് റെക്കോർഡുകളൊക്കെ തകർന്ന് വീഴുമെന്നൊക്കെ. അപ്പൊ ഗോട്ട് എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ട്രെയിലറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.